ഇന്ത്യയിൽ ആയിരത്തിന്റെ നോട്ട് നിരോധിച്ച വർഷം ഏത്? രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനാല്. ഉത്തരം രണ്ടായിരത്തി പതിനാറ്. ഉപ്പ് ഇതുവരെ ഉപയോഗിക്കാത്ത രാജ്യം ഏത്? Korea, America, Japan, Germany. ഉത്തരം ജപ്പാൻ. തീവ്രപ്രകാശത്തിലേക്ക് നോക്കിയാൽ കൃഷ്ണമണിക്ക് എന്ത് സംഭവിക്കുന്നു? ചുരുങ്ങുന്നു, വലുതാകുന്നു, ചുവപ്പ് നിറമാകുന്നു, ഇവയൊന്നുമല്ല. ഉത്തരം കൃഷ്ണമണി ചുരുങ്ങുന്നു. ഏത് രോഗത്തിനാണ് ഏറ്റവും വേദന? കാൽവേദന, മൂത്രക്കല്ല്, തലവേദന, പല്ലുവേദന. ഉത്തരം തലവേദന. വെള്ളി എന്നർത്ഥം വരുന്ന രാജ്യമേത്? America, Argentina, Japan, Germany. ഉത്തരം അർജന്റീന. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മരുഭൂമി ഏത്? അറേബ്യ, സഹാറ, സനോര, ഇവയൊന്നുമല്ല. ഉത്തരം സനോര. ബഹിരാകാശത്ത് നട്ട ആദ്യ പച്ചക്കറി ഏത്? വഴുതന, ഉള്ളി, തക്കാളി, ഉരുളക്കിഴങ്ങ്. ഉത്തരം ഉരുളക്കിഴങ്ങ്.